ബിഗ് ബോസ് പൈസ ഇങ്ങനെ വാരി എറിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ടാസ്ക് കഴിഞ്ഞു. ഈ ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ മറ്റേ വളയം എറിയാൻ പറ്റുമല്ലോ. ഓരോ സാധനങ്ങൾ, ബിസ്ക്കറ്റ്, മറ്റേ എന്താ ബോള്, മറ്റേത് മറിച്ചൊക്കെ ഇങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. നമ്മൾ കറക്റ്റായിട്ട് ആ വളയം എറിഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം നമുക്ക് കിട്ടും. ഈ ഒരു ടാസ്ക്കാണ് കൊടുത്തത്. ബിഗ് ബോസ് 2500-ന്റെ പണക്കട്ടകൾ, പല പല കട്ടകളും അവിടെ ഇവിടെ, അതായത് പൈസ 2500-ന്റെ കെട്ടുകൾ പലയിടത്തും വെച്ചിട്ടുണ്ടാവും. അതിനിടയിൽ ബിസ്ക്കറ്റ്, പെപ്സി, ഉജാല, ഇങ്ങനെ പല സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവര് അടയാളപ്പെടുത്തിയിരിക്കുന്ന മാർക്കിൽ നിന്നുകൊണ്ട് ഈ വളയം എറിയണം. ഈ വളയം പണക്കെട്ടിലാണ് വീഴുന്നതെങ്കിൽ ആ പണക്കെട്ട് അവർക്ക് കിട്ടും. അതാണ് ടാസ്ക്. ഇനി അവിടെ ഇരിക്കുന്ന വേറെ വല്ല സാധനത്തിലുമാണ് വീഴുന്നതെങ്കിൽ, ഹാർപ്പിക്കൊക്കെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു, വീഴുന്നതെങ്കിൽ അത് കിട്ടും. സോ അതാണ് ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ടാസ്ക് അവസാനിച്ചു. ടാസ്ക് അവസാനിച്ചപ്പോൾ നൂറയ്ക്ക് 5000 രൂപ കിട്ടി, ഷാനവാസിന് 2500 രൂപ കിട്ടി, അനീഷിന് 2500 രൂപ കിട്ടി. വേറെ ആർക്കും ചില്ലി കാശ് പോലും കിട്ടിയിട്ടില്ല. അവിടെ ഇരുന്ന ഒന്ന് രണ്ട് സാധനങ്ങളിലൊക്കെ പലരും വീഴ്ത്തിയിട്ടുണ്ട്, പക്ഷെ പൈസ ആർക്കും കിട്ടിയിട്ടില്ല. 50,000 രൂപ വെച്ചതിൽ ആകെ കിട്ടിയത് 10,000 രൂപയാണ്. അത് നൂറയ്ക്കും ഷാനവാസിനും അനീഷിനുമായിട്ടാണ് കിട്ടിയത്. സോ ആ ടാസ്കും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.